2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. തെക്കൻ കേരളത്തിനു മുകളിൽ ഇന്നലെ ചക്രവാതച്ചുഴി രൂപപ്പെട്ടതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. നാളെയോടെ ഇത് ലക്ഷദ്വീപിനു മുകളിൽ ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കാൻ സാധ്യതയുണ്ടെന്നും ശേഷം വടക്കുപടിഞ്ഞാറു ദിശയിൽ സഞ്ചരിക്കാൻ സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വിഭാഗം അറിയിച്ചു. അതേസമയം ന്യൂനമർദ്ദം അടുത്ത ദിവസങ്ങളിൽ വീണ്ടും ശക്തിപ്പെട്ട് തീവ്ര ന്യൂനമർദ്ദമാവാനും വീണ്ടും കൂടുതൽ ശക്തിപ്പെട്ട് ചുഴലിക്കാറ്റായി മാറാനും സാധ്യതയുണ്ടെന്ന് സ്വകാര്യ കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗമായ മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. ലക്ഷദ്വീപിന് സമീപത്തുവെച്ച് ധനാ ചുഴലിക്കാറ്റായാണ് ഈ സിസ്റ്റം മാറുക. ഖത്തർ നിർദ്ദേശിച്ച പേരാണ് ധന. ചുഴലിക്കാറ്റ് രൂപപ്പെട്ടാൽ ഈ വർഷത്തെ തുലാവർഷ സീസണിലെ ആദ്യ ചുഴലിക്കാറ്റായിരിക്കും ധന. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഇന്ത്യൻ കടലുകളിലായി ഹമൂൺ, തേജ് എന്നീ രണ്ട് ചുഴലിക്കാറ്റ് രൂപം കൊണ്ടിരുന്നു. ഇതിൽ ഹമൂൺ ചുഴലിക്കാറ്റ് ബംഗ്ലാദേശിലെ കോക്സ് ബസാറിലും തേജ് ചുഴലിക്കാറ്റ് യമനിലും കരകയറി. ലക്ഷദ്വീപിനു സമീപം ചുഴലിക്കാറ്റ് രൂപപ്പെട്ടാൽ ഒമാനിലേക്ക് നീങ്ങാനാണ് സാധ്യത. അതേസമയം ന്യൂനമർദ്ദം രൂപപ്പെട്ട് തീവ്ര ന്യൂനമർദ്ദമോ ചുഴലിക്കാറ്റോ ആവുന്ന സാഹചര്യത്തിൽ കേരളത്തിൽ അതിതീവ്ര മഴ പ്രതീക്ഷിക്കാം. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.